Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Thiruvali പഞ്ചായത്തിൽ മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന 55-കാരി മരിച്ച സംഭവത്തിൽ വാട്ടർ അതോറിറ്റി ക്വാളിറ്റി കൺട്രോൾ ജില്ലാ ലാബ് മഞ്ചേരിയിലെ സീനിയർ കെമിസ്റ്റ് AK Sajeesh മരിച്ച കോഴിപ്പറമ്പ് സ്വദേശിനി ശോഭനയുടെ വീട്ടിലെത്തി വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു. ഈ ഭാഗത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിലെ ജലത്തിന്റെ അടക്കം ഗുണനിലവാരം പരിശോധിക്കുകയാണ് ലക്ഷ്യം. AK സജീഷിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് സ്വന്തമായി കിണറില്ലാത്തതിനാൽ ശോഭനയുടെ വീട്ടുകാർ ഉപയോഗിക്കുന്ന തൊട്ടടുത്ത കിണറ്റിലെ വെള്ളം, ഇവിടെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയിലെ വെള്ളം, തൊട്ടടുത്തുള്ള രണ്ടു കിണറുകളിലെ വെള്ളം മുതലായവ പരിശോധനയ്ക്കായി ശേഖരിച്ചത്. അതേസമയം വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നം കാരണം ഇന്ന് വിതരണം നടക്കാത്തതിനാൽ ഈ ഭാഗത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിലെ വെള്ളം ശേഖരിക്കാൻ ഇവർക്കായില്ല. അടുത്ത ദിവസം സംഘം ഒരിക്കൽ കൂടി ഇതിനായി ഇവിടേക്കെത്തും. അതേസമയം ഉറവിടം കണ്ടെത്താത്തതിനാൽ നാട്ടുകാർ ആശങ്കയിലാണ്. KL 71 NEWS, Wandoor.